ആലപ്പുഴയിലെ ഏറ്റവും പ്രബലനായ CPM-ന്റെ നേതാവായിരുന്നു ജി സുധാകരൻ. അദ്ദേഹം ഏത് പാർട്ടിക്കുള്ളിൽ വിഭാഗീയതയൊക്കെ കത്തി നിൽക്കുന്ന കാലത്ത്, VS Achuthanandan Pinarayi വിജയനും തമ്മിൽ ഫൈറ്റ് ചെയ്തിരുന്നൊരു കാലത്ത് VSന് വേണ്ടിയും അതുപോലെ പിണറായിക്ക് വേണ്ടിയും പാർട്ടി ആലപ്പുഴ ജില്ല പിടിച്ചടക്കിയ ഒരു നേതാവാണ് ജി സുധാകരൻ. അക്കാലത്തൊക്കെ പറഞ്ഞു കേട്ടിരുന്നൊരു കാര്യമെന്ന് പറയുന്നത് ജി സുധാകരൻ ഏത് ഭാഗത്തേക്ക് ചായുന്നുവോ ആലപ്പുഴ ജില്ല മൊത്തം അങ്ങോട്ട് ചായും എന്നാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു സഖാവായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ പ്രതാപകാലം ഏതാണ്ട് അസ്തമിച്ചു. അതിനുശേഷം അദ്ദേഹം ഒരു ഏറ്റവും ചെറിയ തലത്തിലേക്ക് അദ്ദേഹം പ്രവർത്തനം ഒതുക്കിയിരിക്കുകയാണ് ഇപ്പോൾ. കാരണം 75 വയസ്സ് പൂർത്തിയാകുന്ന ആളുകളെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നൊക്കെ ഒഴിവാക്കുന്ന രീതി ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ഇത് പൂർത്തിയാക്കിയത്. പക്ഷെ അങ്ങനെ മാറിയെങ്കിൽ പോലും ജി സുധാകരൻ എക്കാലത്തും തന്നെ കേരളത്തിന് ഏറ്റവും പ്രിയപ്പെട്ട വേണ്ടപ്പെട്ട ഒരു നേതാവ് തന്നെയായിരുന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ഒന്ന്, CPM-നകത്തുള്ള അണികൾക്കെല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെ അനിയൻ പോലും ഒരു രക്തസാക്ഷിയാണ്. അങ്ങനെ രക്തസാക്ഷി കുടുംബത്തിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവാണ് അദ്ദേഹം. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും അഴിമതി തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത, ഈവൻ പൊതുമരാമത്ത് വകുപ്പ് പോലെ വേണമെങ്കിൽ കൈയിട്ട് നോക്കി നക്കാൻ പറ്റുന്ന മാത്രമല്ല, കൈയിട്ട് വാരാൻ പറ്റുന്ന വലിയൊരു വകുപ്പ് കയ്യിലിരുന്നിട്ടും ഒരു പേരുദോഷവും കേൾപ്പിക്കാതെ ഒരു അഴിമതിയുടെ കറ പോലും കൊള്ളാതെ ഭരണം മുന്നോട്ട് കൊണ്ടുപോയ ഒരാളാണ് ജി സുധാകരൻ എന്ന് പറയുന്നത്. വലിയ കാര്യക്ഷമമായ രീതിയിൽ ഭരിക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു നേതാവ് പലപ്പോഴും പാർട്ടിയിൽ തഴയപ്പെടുന്നു എന്ന് പറയുന്ന ഒരു തോന്നലുണ്ടായിട്ടുണ്ട്. ആ തോന്നലിൻ്റെ ഭാഗമായി ഇപ്പം ഏറ്റവും പുതിയ സംഭവവികാസം ഉണ്ടായിട്ടുള്ളത് ജി സുധാകരൻ രണ്ട് നേതാക്കന്മാർക്കെതിരെ തന്നെ ആഞ്ഞടിച്ചിരിക്കുന്നു. ഒന്ന് സജി ചെറിയാൻ എന്ന് പറയുന്ന ഇപ്പം ഏതാണ്ട് ആലപ്പുഴ ഭരിക്കുന്ന നമുക്കെല്ലാം അറിയുന്ന മന്ത്രിയായിട്ടുള്ള സജി ചെറിയാനാണ്. ആ സജി ചെറിയാൻ എന്നെ പഠിപ്പിക്കാൻ വേണ്ട, മര്യാദയോടുകൂടി സംസാരിക്കണം എന്നാണ് കൃത്യമായിട്ട് ജി സുധാകരൻ പറഞ്ഞിട്ടുള്ളത്. പിന്നൊന്ന് AK ബാലനോട് കൂടിയാണ്. AK ബാലൻ മാറിയതുപോലെ എനിക്ക് മാറാൻ കഴിയില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം AK ബാലനൊക്കെ പലതരത്തിലും മാറിയിട്ടുണ്ടാവും. പക്ഷെ ഞാനെന്നും കമ്മ്യൂണിസ്റ്റ് തത്വശാസ്ത്രങ്ങളിൽ അടിയുറച്ചു നിൽക്കുകയും അതിനെതിരായിട്ടുള്ള പ്രവർത്തനങ്ങളെ വിമർശിക്കുകയും ചെയ്തിട്ടുള്ള ഒരാളാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടും പറയാനുണ്ടായിട്ടുള്ള സാഹചര്യം എന്താണ് എന്നുള്ളത് നമുക്കൊന്ന് ഓരോന്നായി പരിശോധിക്കാം. ഇന്ന് രാവിലെ പത്രസമ്മേളനം വിളിച്ചുകൊണ്ട് ജി സുധാകരൻ പറഞ്ഞത് സജി ചെറിയാൻ മര്യാദക്ക് സംസാരിക്കണം. സജി ചെറിയാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നൊരു കാര്യം, എന്നെ പാർട്ടിയോട് ചേർന്ന് നടക്കണം ജി സുധാകരൻ എന്ന് പറയുകയാണ് ഉണ്ടായിട്ടുള്ളത്. ആ പാർട്ടിയോട് ചേർന്ന് നടക്കണമെന്ന് ജി സുധാകരൻ എന്ന് പറയാനുള്ള ഒരു കാരണം, യഥാർത്ഥത്തിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ജി സുധാകരൻ അദ്ദേഹത്തെ പല പാർട്ടി പരിപാടികൾക്കും വിളിക്കുന്നില്ല എന്ന് പറയുന്ന വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം പാർട്ടിയുടെ ഏറ്റവും താഴെത്തട്ടിൽ ഇപ്പോൾ ജോലി വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹം സംസ്ഥാന കമ്മിറ്റി മെമ്പറായിരുന്നു. സംസ്ഥാന സെക്രട്ടേറിയറ്റോ കേന്ദ്ര കമ്മിറ്റിയോ ഒക്കെ പോകാൻ വന്നിട്ട് അദ്ദേഹം തയ്യാറായിട്ടില്ല എന്നാണ് നമുക്കറിയുന്നത്. അങ്ങനെയൊന്നും വേണ്ട, അദ്ദേഹം ആലപ്പുഴയുടെ ചാർജ് വഹിച്ചുകൊണ്ട് സംസ്ഥാന കമ്മിറ്റി നേതാവായിരുന്നു. ആലപ്പുഴയിലെ ഏറ്റവും പ്രബലനായിട്ടുള്ള നേതാവായിരുന്നു.
അപ്പോൾ അതൊക്കെ അദ്ദേഹം വേണ്ടെന്ന് വെച്ചെങ്കിൽ പോലും ഇപ്പോൾ അദ്ദേഹം 75 വയസ്സിൻ്റെ പ്രായപരിധിയിൽപ്പെട്ട് നിരവധി നേതാക്കൾ ഒഴിവാക്കിയതിൽപ്പെട്ടതാണ് ജി സുധാകരനും. അങ്ങനെ ഒഴിവാക്കിയതിൽപ്പെട്ട അദ്ദേഹം ഇപ്പോൾ ഏറ്റവും താഴെത്തട്ടിൽ വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ വർക്ക് ചെയ്യുമ്പോൾ പോലും അവിടെയുള്ള പ്രധാനപ്പെട്ട പരിപാടികളിൽ പലതിലും CPM അദ്ദേഹത്തെ വിളിക്കാറില്ല. അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത ജംഗ്ഷനിൽ വെച്ച് നടക്കുന്ന പരിപാടികളിൽ പോലും ഏരിയ കമ്മിറ്റികൾ അറിയിക്കാറില്ല എന്നൊക്കെയുള്ള വിമർശനങ്ങൾ കേട്ടിരുന്നു. ആ വിമർശനങ്ങളൊക്കെ നിൽക്കുമ്പോഴാണ് അദ്ദേഹം കോൺഗ്രസ് നടത്തിയിട്ടുള്ള ഒരു പൊതുവായിട്ടുള്ള പരിപാടിയിൽ അദ്ദേഹം ചെന്ന് പങ്കെടുത്തത്. അപ്പോൾ അങ്ങനെ പങ്കെടുത്തപ്പോൾ അവിടുത്തെ സംസ്ഥാന കമ്മിറ്റി മെമ്പറായിട്ടുള്ള KK Shaju അടക്കമുള്ള ആളുകൾ, നിരവധി ആളുകൾ ഇദ്ദേഹത്തിനെതിരെ കുറിപ്പിട്ടു. കോൺഗ്രസിൻ്റെ പരിപാടിയിൽ പങ്കെടുത്തതിനെക്കുറിച്ച് FB പോസ്റ്റിൽ കുറിപ്പിട്ടു. അപ്പോൾ അത് പിന്നീട് വളരെ സംഘടിതമായിട്ടുള്ള ഒരു സൈബർ അറ്റാക്കായിട്ട് മാറി. ഈ സൈബർ അറ്റാക്കിനെ കുറിച്ച് ജി സുധാകരൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഇത് പൊളിറ്റിക്കൽ ഗാങ്സ്റ്ററിസമാണ്, രാഷ്ട്രീയമായിട്ടുള്ള ഗുണ്ടായിസമാണ് എന്ന് പറഞ്ഞിരുന്നു. അതിനെതിരെയാണ് യഥാർത്ഥത്തിൽ പാർട്ടിയോട് ചേർന്ന് നടക്കണമെന്ന് സജി ചെറിയാൻ പറഞ്ഞത്. ഇന്ന് വ്യക്തമായി ജി സുധാകരൻ അതിന് മറുപടി പറഞ്ഞേക്കുന്നത് പാർട്ടിയോട് ചേർന്ന് നടക്കുകയല്ല, ഞാൻ പാർട്ടിയുടെ അകത്താണ് നടക്കുന്നത്, അതുപോലും അറിയില്ല എന്നാണ് ചോദിച്ചേക്കുന്നത്. ഒന്ന്. രണ്ടാമത്തത് പറഞ്ഞേക്കണത് എന്നെ ഉപദേശിക്കാനുള്ള ഒരു തരത്തിലുള്ള പ്രത്യയശാസ്ത്ര ബോധമോ അല്ലെങ്കിൽ അതിനുള്ള മിടുക്കോ കഴിവുള്ള ആളല്ല സജി ചെറിയാൻ, അതുകൊണ്ട് അതിന് തുനിയണ്ട, എന്നെ കൊണ്ട് കൂടുതൽ എന്ത് ചെയ്യരുത്, ഈ പറഞ്ഞുള്ള റിയാക്ഷൻസ് ഉണ്ടാക്കരുത് എന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ അദ്ദേഹം സൂചിപ്പിച്ച കാര്യങ്ങൾ ഏതോ ഒരു മാധ്യമത്തിൽ കൃത്യമായി പറഞ്ഞാൽ 14 കാര്യങ്ങൾ സജി ചെറിയാൻ വാവിട്ട് പറഞ്ഞു പോയിട്ടുള്ള, കൈവിട്ട് പറഞ്ഞു പോയിട്ടുള്ള 14 കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അത്തരത്തിൽ CPM കുഴപ്പമുണ്ടാക്കുന്ന ഒരു കാര്യവും ഞാൻ പറഞ്ഞിട്ടില്ല. സജി ചെറിയാൻ മന്ത്രിസ്ഥാനത്ത് നിന്ന് തന്നെ മാറി നിൽക്കേണ്ടി വന്നതാണ്. ഞാൻ മന്ത്രിയായിരുന്ന കാലഘട്ടത്തിലൊന്നും അങ്ങനെ മാറി നിൽക്കേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് അതിനുള്ള പക്വതയോ പാകതയോ ഇപ്പോൾ വലിയ പോസ്റ്റുകളിലേക്ക്, വലിയ ഉത്തരവാദിത്തങ്ങളിലേക്ക് പാർട്ടിയിൽ എത്തിയിട്ട് പോലും അതിനനുസരിച്ച് വളരാൻ സജി ചെറിയാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്ന അതിനിശിതമായിട്ടുള്ള വിമർശനമാണ് സജി ചെറിയാനെതിരെ ഉന്നയിച്ചിട്ടുള്ളത്. കൂടാതെ അദ്ദേഹം വ്യക്തിപരമായി ചില കാര്യങ്ങൾ കൂടി പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഉയർച്ചയിൽ എനിക്കും കൂടി പങ്കുണ്ട്, ഞാനും പല ഘട്ടങ്ങളിലും അദ്ദേഹത്തെ സഹായിച്ചതാണ് എന്ന് പറഞ്ഞ് നിർത്തുകയാണ് ചെയ്തേക്കുന്നത്. ഇനി അടുത്തത് AK ബാലനോട് എന്തിനാണ് അദ്ദേഹം വിമർശനം ഉന്നയിച്ചത് എന്നുള്ളതാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, AK ബാലൻ്റെ മുഴുവൻ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ വായിക്കുന്നില്ല. KSFE officers union 18ാം സംസ്ഥാന സമ്മേളനം ഒക്ടോബർ 11, 12 തീയതികളിൽ കോട്ടയത്ത് ചേരുകയുണ്ടായി. 2 വർഷത്തിലൊരിക്കലാണ് സമ്മേളനം എന്ന് പറഞ്ഞ് ചേരുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. 52 വർഷം മുമ്പ് 1972 കോട്ടയത്ത് വെച്ചായിരുന്നു SFIയുടെ രണ്ടാം സംസ്ഥാന സമ്മേളനം. ആ സംസ്ഥാന സമ്മേളനത്തിൻ്റെ സ്വാഗത സംഘം ചെയർമാൻ TK രാമകൃഷ്ണനും സെക്രട്ടറി ഷാജുലാലുമായിരുന്നു എന്നാണ്. ഷാജുലാൽ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന ചെറുപ്പക്കാരനാണെന്നും പിന്നീട് ഇദ്ദേഹത്തെ കാണാൻ വന്നതാണെന്നും ഒക്കെ പറഞ്ഞ് നീണ്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ആ ഷാജുലാലുമായിട്ട് ബ്രണ്ണൻ കോളേജിൽ ഇദ്ദേഹം പഠിക്കുമ്പോഴുള്ള ഒരു കാലഘട്ടത്തെ അദ്ദേഹം ഓർത്തെടുക്കുകയാണ്. അന്ന് ഓർത്തെടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞത്, കോട്ടയം സംസ്ഥാന സമ്മേളനത്തിൽ ജി സുധാകരനെ കുറിച്ച് കോട്ടയം സംസ്ഥാന സമ്മേളനം SFIയുടെ രണ്ടാം സംസ്ഥാന സമ്മേളനത്തിൽ വെച്ചിട്ട് ജി സുധാകരനെ കുറിച്ച് ചില പരാമർശങ്ങൾ ഇദ്ദേഹം നടത്തി എന്നുള്ളതാണ്. അതിൽ ഏറ്റവും ചൂടേറിയ പരാമർശം നടത്തിയത് പ്രസംഗം AK ബാലൻ്റെ പ്രസംഗം വലിയ വിവാദമായി. അത് ജി സുധാകരൻ എന്ന് പറയുന്ന പാർട്ടി SFIയുടെ സംസ്ഥാന സെക്രട്ടറി, അന്ന് SFI ആയിരിക്കില്ല KSF ആയിരിക്കും. അപ്പോൾ അന്നത്തെ സംസ്ഥാന സെക്രട്ടറി ആ പറയുന്ന ഒരു ചില റിപ്പോർട്ടുകളിൽ എല്ലാത്തിലും തന്നെ ജി സുധാകരൻ ജി സുധാകരൻ എന്ന് പറഞ്ഞ് പേരെഴുതി വെച്ചിരുന്നു. അപ്പോൾ ആ പേരെഴുതി വെച്ചതിനെക്കുറിച്ച് ഇദ്ദേഹം ഒരു പ്രസംഗം നടത്തി. ആ പ്രസംഗം തലശ്ശേരി ബ്രണ്ണൻ കോളേജിൽ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ്. അന്ന് ജില്ലാ ജോയിൻറ്റ് സെക്രട്ടറി ആയിരുന്നു കണ്ണൂരിലെ. അന്ന് P ജയരാജനെ പ്രതിയായിരുന്നു, കോടിയേരി ബാലകൃഷ്ണൻ ഉണ്ടായിരുന്നു. സംസ്ഥാന നേതൃത്വത്തിൽ ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങളുള്ള കാലഘട്ടമായിരുന്നു. വിദ്യാർത്ഥി രാഷ്ട്രീയ സംഘത്ത് C ഭാസ്കരനും ജി സുധാകരനും തിളങ്ങി നിൽക്കുന്ന ഘട്ടമായിരുന്നു അത്. സമ്മേളനത്തിൽ ചൂടേറിയ ചർച്ച. ഇതിൽ എൻ്റെ പ്രസംഗവും ചില പരാമർശങ്ങളും വിവാദമായി. ജി സുധാകരനെതിരായിട്ടുള്ള ചില പരാമർശങ്ങൾ എൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. അതുകൊണ്ട് സംസ്ഥാന കമ്മിറ്റിയുടെ പുതിയ പാനലിൽ നിന്ന് തന്നെ ഒഴിവാക്കി. സമ്മേളനം കഴിഞ്ഞ് പിരിയുന്നതിന് മുമ്പ് ജി സുധാകരനെ കണ്ട് ഞാൻ പറഞ്ഞു, അടുത്ത സമ്മേളനത്തിൽ എന്നെ ഒഴിവാക്കാൻ പറ്റാത്ത രീതിയിൽ ഞാൻ വരും എന്ന് പറഞ്ഞിരുന്നു. ആ സമ്മേളനം പ്രസിഡന്റായി സഖാവ് കോടിയേരിയെയും സെക്രട്ടറിയായി സഖാവ് ജി സുധാകരനെയും തെരഞ്ഞെടുത്തു. പിന്നെ ഇദ്ദേഹം വീണ്ടും പറയുകയാണ്, ഇദ്ദേഹം ബ്രണ്ണൻ കോളേജിൽ SFIയുടെ ചെയർമാനായി കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് സ്ഥാനം വഹിക്കുമ്പോൾ SFIയുടെ നാലാം സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടന്നു. അന്ന് കേവലം നാലോ അഞ്ചോ കോളേജുകളിൽ മാത്രമാണ് SFI ജയിച്ചത്. SFI സംസ്ഥാന കമ്മിറ്റിയിലേക്ക് ഞാൻ തെരഞ്ഞെടുക്കപ്പെട്ടു. ജി സുധാകരൻ സംസ്ഥാന പ്രസിഡന്റ്, കോടിയേരി ബാലകൃഷ്ണൻ സംസ്ഥാന സെക്രട്ടറിയുമായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഈ തീരുമാനത്തോട് സംസ്ഥാന സമ്മേളന പ്രതിനിധികളിൽ ചിലർക്ക് വിയോജിപ്പുണ്ടായിരുന്നു. പ്രതിഷേധ മുദ്രാവാക്യം പറഞ്ഞു. അവസാനം EMS വന്ന് രംഗം ശാന്തമാക്കി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ കോട്ടയം സംസ്ഥാന സമ്മേളനത്തിൽ ഇദ്ദേഹം നടത്തിയ പരാമർശം എന്താണ് എന്നുള്ളത് പിന്നീടാണ് പറയുന്നത്. ആ പരാമർശം വേണ്ടായിരുന്നു എന്ന് പിന്നീട് തോന്നിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ അദ്ദേഹം പറഞ്ഞത്, എല്ലാ പേജുകളിലും, അതായത് സംസ്ഥാന സെക്രട്ടറി അവതരിപ്പിച്ച റിപ്പോർട്ടിൽ മിക്കവാറും എല്ലാ പേജിലും ജി സുധാകരൻ എന്നുണ്ടായിരുന്നു. അതിനെ വിമർശിച്ച വാചകം ഇതാണ്: ലോകപ്രശസ്ത സാഹിത്യകാരൻ വില്യം ഷേക്സ്പിയറുടെ മാസ്റ്റർ പീസ് കൃതിയാണ് മാക്ബത്ത് എന്ന് പറയുന്നത്. അതിൽ എല്ലാ പേജിലും ബ്ലഡ് അല്ലെങ്കിൽ ബ്ലഡി എന്ന വാക്കുണ്ടാകും. ചുരുക്കത്തിൽ ബ്ലഡിൻ്റെ കഥ പറയുന്ന ഇതിഹാസ കൃതിയാണ് മാക്ബത്ത്. ആ ബ്ലഡിൻ്റെയും ബ്ലഡിയുടെയും സ്ഥാനത്താണ് ഈ റിപ്പോർട്ടിലെ സുധാകരൻ്റെ സ്ഥാനം എന്ന് പറയുന്ന ഒരു പരാമർശമാണ് നമ്മുടെ AK ബാലൻ അന്ന് നടത്തിയത്. അത് അതിര് കടന്ന ആ പ്രയോഗത്തിന് കയ്യടി കിട്ടി. പക്ഷേ സമ്മേളനം വീക്ഷിക്കാൻ വന്ന നേതാക്കളുടെ വിമർശനവും കിട്ടി എന്നാണ് പറഞ്ഞത്. അതിനുശേഷം സുധാകരൻ ഇതിന് മറുപടി പറഞ്ഞു. അത് ലേഡി മാക്ബത്തിനെ ഉപയോഗപ്പെടുത്തിയായിരുന്നു സുധാകരൻ പറഞ്ഞ മറുപടി. കണ്ണൂരിൽ നിന്നുള്ള പ്രതിനിധി AK ബാലൻ ഇവിടെ ആടിത്തിമിർത്തത് ലേഡി മാക്ബത്തിന് സമാനമാണ്. കുറ്റബോധം കൊണ്ട് ലേഡി മാക്ബത്ത് ഉറക്കത്തിൽ ഞെട്ടും, ബേസിനിൽ പോയി കൈ കഴുകും. അറേബ്യയിലെ എല്ലാ സുഗന്ധലേപനങ്ങൾ കൊണ്ട് കഴുകിയാലും എൻ്റെ കയ്യിലെ രക്തക്കറ മാറില്ല, അങ്ങനെ പിറുപിറുക്കും. ലേഡി മാക്ബത്തിൻ്റെ ഉറക്കത്തിലെ നടത്തമാണ് ഇവിടെ ബാലൻ പ്രകടിപ്പിച്ചത്. ഇതിനെ സോംനാംബുലിസം എന്ന് പറയും എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അന്ന് സുധാകരൻ MA English വിദ്യാർത്ഥിയായിരുന്നു. മറുപടിക്ക് പ്രതിനിധികൾ കയ്യടിച്ചു എന്നാണ് പറയുന്നത്. പിന്നെ ഇതൊരു വലിയ ഫേസ്ബുക്ക് പോസ്റ്റാണ്. അതിനിടയിൽ അദ്ദേഹം വീണ്ടും എഴുതുന്നുണ്ട്, സുധാകരനെ ഞാനിപ്പോഴും ബഹുമാനിക്കുന്നു. VS Pinarayi മന്ത്രിസഭകളിൽ ഞാനും സുധാകരനും മന്ത്രിമാരായിരുന്നു. വലിയ വ്യക്തിബന്ധമായിരുന്നു കാലം. എന്നിൽ ചില മാറ്റങ്ങളുണ്ടാക്കി. തിരിച്ചറിഞ്ഞത് വൈകിയാണ്. പക്ഷേ ജി സുധാകരൻ പഴയ ജി സുധാകരൻ തന്നെയാണ്, മാറ്റമില്ല എന്നുള്ളതാണ് പറഞ്ഞേക്കുന്നത്. ഇതിന് ശേഷം അദ്ദേഹം കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ പറഞ്ഞപ്പോൾ പോലും ഈ ഇതേ നിലപാടുകൾ ആവർത്തിക്കുകയാണ് AK ബാലൻ ചെയ്തിട്ടുള്ളത്. പക്ഷേ AK ബാലനോട് ജി സുധാകരൻ പറഞ്ഞ മറുപടി എന്ന് പറയുന്നത് പത്രസമ്മേളനത്തിൽ AK ബാലന് വേണമെങ്കിൽ ഞാനുമായിട്ടൊരു പ്രശ്നമില്ല, ഞാൻ അദ്ദേഹത്തെ ഇതുവരെ വിമർശിച്ചിട്ടില്ല, പിന്നെ എന്തിനാണ് എൻ്റെ പേരെടുത്തുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു വിമർശനക്കുറിപ്പ് എഴുതിയത്, ഇത്തരത്തിൽ എന്നെ വിമർശിച്ചത്? AK ബാലൻ ചിലപ്പോൾ മാറിയിട്ടുണ്ടാവും, ഞാനങ്ങനെ മാറില്ല എന്നാണ് ജി സുധാകരൻ പറഞ്ഞിട്ടുള്ളത്. കൂട്ടത്തിൽ അദ്ദേഹം ചില കാര്യങ്ങൾ കൂടി പറഞ്ഞിരുന്നു. ഞാനൊരു സമ്പത്തും ഉണ്ടാക്കിയിട്ടില്ല, അല്ലെങ്കിൽ സമ്പത്തുണ്ടാക്കുന്ന ലെവലിലേക്കൊന്നും മാറാൻ എനിക്ക് കഴിയില്ല എന്നുള്ളത് കൂടിയാണ് പറഞ്ഞേക്കുന്നത്. എന്ന് പറഞ്ഞാൽ, കൃത്യമായി പറഞ്ഞാൽ വലിയ തോതിലുള്ള മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരെയുള്ള വിമർശനമാണ് ജി സുധാകരൻ തൊടുത്തുവിട്ടിരിക്കുന്നത്. കൂട്ടത്തിൽ H Salam MLA അമ്പലപ്പുഴയിൽ നിന്ന് ജയിക്കണ്ടേ, ജയിച്ചാലല്ലേ ഭൂരിപക്ഷം കിട്ടുള്ളൂ സംസ്ഥാനത്ത് ഗവൺമെൻറ് ഉണ്ടാക്കാൻ എന്നൊക്കെ പറയുന്ന ചില വിമർശനങ്ങൾ കൂടി നടത്തിയിട്ടുണ്ട്. ഇതെല്ലാം കാരണമായത് എന്താണെന്ന് കൂടി പറഞ്ഞാലേ വീഡിയോ പൂർത്തിയാവുള്ളൂ. കാരണമായതിൻ്റെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ജി സുധാകരനെതിരെ ഇത്തരത്തിലുള്ളൊരു സൈബർ അറ്റാക്ക് ഉണ്ടാകുമെന്നും ആ സൈബർ അറ്റാക്കിന് ശേഷം ചില നേതാക്കന്മാർ, പ്രത്യേകിച്ചും AK ബാലനും സജി ചെറിയാനുമൊക്കെ പുറത്തേക്ക് വന്ന് വലിയ തോതിലുള്ള വിമർശനങ്ങൾ നടത്തുമെന്നുമൊക്കെ ഞാൻ വിചാരിച്ചിരുന്നൊരു കാര്യമാണ്. എന്തുകൊണ്ടാണ് എന്ന് പറഞ്ഞാൽ ജി സുധാകരൻ കഴിഞ്ഞ ദിവസം നടത്തിയിട്ടുള്ള ഒരു പ്രസംഗത്തിൽ അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞത് നമ്മൾ എല്ലാത്തിലും നമ്പർ 1 ആണ്. അപ്പം നമ്പർ 1 ആണ് നമ്പർ 1 ആണെന്ന് വെറുതെ ഇങ്ങനെ തള്ളിക്കൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഒന്നും ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി പറ്റില്ല, അതുകൊണ്ട് ഇങ്ങനെ തള്ളരുത് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് വെറും തള്ളാണ് എന്ന് സൂചിപ്പിക്കുകകൂടി ചെയ്തു ഈ നമ്പർ 1 എന്നുള്ളത്. കൂടാതെ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, അപ്പം തട്ടിപ്പിലും നമ്മൾ നമ്പർ 1 ആണോ എന്നാണ്. ഈ തട്ടിപ്പിലും നമ്പർ 1 ആണോ എന്ന് പറയുകയും നമ്മുടെ വിവിധ മാധ്യമങ്ങളെടുത്ത് അത് ചർച്ച ചെയ്യുകയും ചെയ്തു. ആ ചർച്ച ചെയ്തത് തീർച്ചയായിട്ടും പിണറായി വിജയൻ എന്ന് പറയുന്ന പോളിറ്റ് ബ്യൂറോ അംഗത്തെയും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെയും കേരളത്തിലെ CPM-ൻ്റെ അനിഷേധ്യനായ നേതാവിലേക്കും വലിയ തോതിൽ അലോസരമുണ്ടാക്കുന്നൊരു കാര്യമാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെ അലോസരമുണ്ടാക്കുന്ന കാര്യങ്ങൾ ഉണ്ടായാൽ തീർച്ചയായിട്ടും ജി സുധാകരനെതിരെ ഇത്തരത്തിലുള്ള വിമർശനങ്ങളുമായി മറ്റ് നേതാക്കൾ കൂടി രംഗത്ത് വരാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട് എന്ന് ഞാൻ വിചാരിച്ചിരുന്നു. അതാണ് ഇതിൻ്റെ മൂല കാരണം. അതുകൊണ്ട് ഇനി ഒരുപക്ഷെ ജി സുധാകരനെതിരെ ഒരു പച്ചക്കൊടി കൂടി പിണറായി വിജയനോ അല്ലെങ്കിൽ സംസ്ഥാന നേതൃത്വമോ കാട്ടിയാൽ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ കുറെ കൂടി കടുക്കും എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. അതല്ല, ഒരു തന്ത്രപരമായ അടവുപരമായ ഒരു നയത്തിലേക്ക് മാറി തൽക്കാലം മിണ്ടാതിരിക്കുന്നതാണ് ബുദ്ധി. അല്ലെങ്കിൽ ചിലപ്പോൾ ജി സുധാകരനെ പോലെയുള്ള ആളുകൾക്ക് ആലപ്പുഴയിലെ ഈഴവ വോട്ട് ബാങ്കുകളെങ്കിലും സ്വാധീനിക്കാൻ കഴിഞ്ഞാൽ അത് വലിയ ഡാമേജ് ഉണ്ടാക്കി ചില സംസ്ഥാനത്ത് തന്നെ എന്ന് തിരിച്ചറിയുന്ന സംസ്ഥാന നേതൃത്വം ഒരുപക്ഷെ ഒരു മിതത്വം പാലിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് രണ്ടുമാണ് ഇതിൻ്റെ യഥാർത്ഥ കാരണങ്ങൾ. അല്ലാതെ സജി ചെറിയാനായിട്ടോ AK ബാലനായിട്ടുള്ള പ്രശ്നം മാത്രമല്ല ഇത് എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട്, എൻ്റെ പ്രേക്ഷകരോട് കൃത്യമായിട്ട് പറയാനുള്ളത്.